Hello, welcome back to Ziarra. ഇന്ന് നമ്മുടെ Ziarra കളക്ഷൻ എത്തിയിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? അടിപൊളി ബാംഗിൾസാണ് നമ്മുടെ സിയാറയിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള പാറ്റേണിൽ ഞങ്ങൾ വളകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. ഇതാ നോക്കിക്കോളൂ, ഒരൊറ്റ വള തന്നെ നമ്മുടെ കയ്യിലിട്ടാൽ നല്ല ന- വ- കൈ നിറഞ്ഞു കിടക്കുന്ന വീതിയുള്ള വളകളുണ്ട്. അല്ലാതെ തന്നെ ഒറ്റ വളകൾ, അതായത് നൈസായിട്ടുള്ള ഒറ്റ വളകളുണ്ട്. അങ്ങനെ ബാംഗിൾസിൻ്റെ ഒരു കൂട്ടമാണ് നമ്മുടെ സിയാറയിൽ ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി ആൻറ്റിക്കിൻ്റെ അതേ ആ കളക്ഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങൾ നിങ്ങൾക്ക് പറ നിങ്ങളോട് പറയുകയാണ്. കാരണം കളറിൽ ഒരു വ്യത്യാസം, വർഷങ്ങളോളം ഉപയോഗിച്ചാലും കളറിന് ഒരു വ്യത്യാസവും വരാത്ത രീതിയിലുള്ള ബാംഗിൾസാണ് ഇത്. നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇതാ കണ്ടോ, അടിപൊളി പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. സ്റ്റോണുകളും അതുപോലെ തന്നെ പേളുകളുമായിട്ടുള്ള നിരവധി കളക്ഷൻസാണ് നമ്മുടെ സി ആർ ഐയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഓർഡറുകൾ ഒരുപാട്, ബാംഗിൾസിന് ഒരുപാട് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. ദ അടിപൊളി ബാംഗിൾസാണ് വന്നിട്ടുള്ളത്. ഫങ്ഷനായാലും മാരേജിനായാലും എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ, ഓരോന്നിനും ഉപയോഗിക്കാൻ പറ്റിയ ഓരോ തരത്തിലുള്ള ബാംഗിൾസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏഹ്, എത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി ഐറ്റംസാണ് വന്നേക്കുന്നത്. കണ്ടോ, അ- അടിപൊളി സ്റ്റോണും അതുപോലെ തന്നെ പേളും കലർന്നിട്ടുള്ള ലക്ഷ്മി ബാംഗിൾസും വന്നിട്ടുണ്ട്. വീതിയുള്ള ലക്ഷ്മി ബാംഗിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ കോൾ ചെയ്യുക. ഞങ്ങൾ ഉടനെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടേതായ ഇഷ്ടത്തിലുള്ള കളറുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബായ്.